ആ, അറിയാം അറിയാം. ആ, പിന്നെ.
ദേകുട്ടി ഇപ്പുറത്തോ? ദേകുട്ടാ, ഇപ്പുറത്തോ? അല്ലെങ്കിൽ അവിടെ ഉണ്ട്.
അല്ലാതെ ഞങ്ങൾക്ക് ഈ ക്ഷേത്രത്തിന്റെ ഇത് കിട്ടാൻ വേണ്ടി വരുന്നു. അപ്പോൾ അതിന്റെ എന്തോ ആ, അപ്പോൾ ഇന്ന് പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായിട്ടാണ് ജൂൺ 5 നമ്മൾ എല്ലാ വർഷവും നടത്തുന്ന പോലെ പ്രധാനമായിട്ടും ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഈ ഒരു ചടങ്ങ് നടത്തുന്നത്. ഇന്നത്തെ ഈ ഊരാളക്കശ്ശേരി ക്ഷേത്രത്തിൽ ശാന്തിക്കാരനായിട്ടുള്ള അദ്ദേഹം ആര്യവേപ്പിന്റെ തൈ നട്ട് ഇന്ന് ഉദ്ഘാടനം, ഇന്നത്തെ പരിപാടിയുടെ ഉദ്ഘാടനം നടത്തി വരികയാണ്. എല്ലാവർക്കും അതിലേക്ക് സ്വാഗതം.
പടിഞ്ഞാറ് അറ്റമായിട്ട് ഈ അറ്റത്തായിട്ട് വെച്ചോട്ടെ, മതിലിന്റെ അങ്ങോട്ടാണ്. ആ, ബാക്കി ഞങ്ങൾ വെച്ചോളാം. ആ ആ.